സെഡാനുകൾ അരങ്ങൊഴിയുന്ന ഒരു കാലമാണിപ്പോൾ. കാരണം എല്ലാ വാഹന നിർമ്മാണ കമ്പനികളും, അല്ലെങ്കിൽ ഒരുവിധം എല്ലാ വാഹന നിർമ്മാണ കമ്പനികളും അവർ മൈക്രോ എസ് യു വി അല്ലെങ്കിൽ എസ് യു വി എന്ന കാറ്റഗറിക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഹോണ്ട അവരുടെ തേർഡ് ജനറേഷനായ അമേസിനെ ഇറക്കിയിരിക്കുകയാണ്. ആ വാഹനമാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്. അപ്പോൾ ഇത് മാനുവലാണ്. ഇതിന്റെ വിശേഷമാണ് നമ്മളൊന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് അമേസിന്റെ മുൻവശത്തേക്ക് വരുമ്പോൾ ഇതൊരു സെഡാനാണെങ്കിൽ നമുക്കൊരു എസ് യു വി തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇതിന് മുൻവശം. അതിന് പ്രധാന കാരണം ഈ കാണുന്ന ഗ്രില്ലാണ്. ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ ഉരി കുളിച്ച് നിൽക്കുന്ന ഈ ഗ്രില്ലാണ്. ഇത് ഹോണ്ടയുടെ തന്നെ എലിവേറ്റുമായിട്ട് ചെറിയൊരു സാമ്യമുണ്ട്. ചെറിയ സാമ്യമല്ല, കാര്യമായിട്ട് സാമ്യമുണ്ട്. ഇപ്പൊ എല്ലാ വാഹന കമ്പനികളും ഗ്രില്ലൊക്കെ ചെറുതാക്കി കൊണ്ടാണ്. പക്ഷെ ഹോണ്ട ആ ഗ്രില്ലിനെ വലുതാക്കി കൊണ്ടുവന്നു. എന്തുകൊണ്ട് ഹോണ്ടയ്ക്ക് ആ ഗ്രില്ല് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോണ്ടയുടെ ലോഗോ അവിടെ കൊടുത്തിരിക്കുന്നു. അടിയിലും പ്ലാസ്റ്റിക്കിന്റെ നീളത്തിലുള്ള ഗ്രില്ല് തന്നെ പോകുന്നുണ്ട്. ഇവിടെ ക്രോമയത്തിന്റെ ഒരു ഫിനിഷിംഗ് കാണാൻ സാധിക്കും. വലിയൊരു പ്ലേറ്റിംഗ് ആണ് അത്. ഈ ഹെഡ് ലാമ്പിന്റെ മേലെ പുരുകമായിട്ട് തോന്നുന്ന തരത്തിലാണ് അതിന്റെ ഫിനിഷിംഗ് അങ്ങനെ പോകുന്നത്. പിന്നെ ഹെഡ് ലാമ്പിക്ക് വരുമ്പോൾ രണ്ട് ചേമ്പറിലായിട്ടാണ് അതിന്റെ ഹെഡ് ലാമ്പ് യൂണിറ്റ് വരുന്നത്. ഇതിൽ തന്നെ ഡി ആർ എല്ലും ഇൻഡിക്കേറ്റേഴ്സും ഇന്റഗ്രേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്. L E D projector head ലാമ്പാണ് വരുന്നത്. ഇവിടെ ഒരു നല്ലൊരു കട്ടിങ് പോകുന്നുണ്ട്. അത് നമുക്ക് ഭയങ്കര എയറോഡൈനാമിക് തോന്നിക്കുന്ന തരത്തിലാണ് കട്ടിങ് വരുന്നത്. അത് തന്നെ ഫോഗ് ലാമ്പിക്ക് വരുമ്പോഴും നമുക്ക് L E D fog lamps ആണ് വരുന്നത്. അതുപോലെ ഇവിടെയും ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഫിനിഷിങ് കാണാൻ സാധിക്കുന്നുണ്ട്. അടിയിൽ വേറെ സ്കിഡ് പ്ലേറ്റ് ഒന്നും കൊടുത്തിട്ട് കൊടുത്തിട്ടില്ല. ബോഡി കളറാണ് അടിയിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറ സൈഡിലേക്ക് വരുമ്പോഴും ഇതിന്റെ ഈ കട്ടിംഗ് ഒക്കെ, ഈ ബോണറ്റിന്റെ കട്ടിങ് ലൈന് നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ലൈനില്ലേ, അത് നമുക്ക് ബോണറ്റ് തുറക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നുമെങ്കിലും ഇതിന്റെ ഈ ലൈൻ ഡിസൈൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇവിടെയും ഒരു എക്സ്ട്രാ ഒരു പാർട്ട് ഇങ്ങനെ വന്നിരിക്കുന്നു, അതും കൊള്ളാം. ക്രോമിയത്തിന്റെ ഫിനിഷ് നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. പിന്നെ നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ഈ വൈപ്പറിൽ ഒരു പ്രത്യേകതയുണ്ട്. അതായത് മഴ പെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വൈപ്പർ വർക്ക് ചെയ്യുന്ന സമയത്ത് ഹെഡ് ലാമ്പ് ഓൺ ആവും. അങ്ങനെ ഒരു ഫംഗ്ഷൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് ADAS ലെവൽ ടു ആണ് വരുന്നത്. ഇതിൽ നമുക്ക് റഡാർ അല്ല, ക്യാമറയാണ് വരുന്നത്. അതും വലിയൊരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടും ഒരു എസ് യു വി എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇതിന്റെ മുൻവശം. സെഡാനാണ്, പക്ഷെ എസ് യു വി പോലെ നമുക്ക് ഇതിന്റെ മുൻവശം തോന്നുക. അതിന് പ്രധാന കാരണം എലിവേറ്റിന്റെ ആ ഗ്രില്ലാണ് ഇതിൽ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഏകദേശം സാമ്യമുള്ള ഗ്രില്ലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കൊള്ളാം. അതിന്റെ ചുറ്റുള്ള ഈ ഫിനിഷിംഗ് ഒക്കെ നല്ല ഭംഗിയുണ്ടല്ലേ? പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ കൊള്ളാം. അമേസിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് മുപ്പത്തഞ്ച് ലിറ്ററിന്റെ പെട്രോൾ ടാങ്കിന്റെ ക്യാപ്പ് കാണാൻ സാധിക്കും. അത് തന്നെ റിയറിൽ നമുക്ക് ഡ്രം ബ്രേക്കും ഫ്രണ്ടിൽ വെന്റിലേറ്റഡ് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. പതിനഞ്ച് ഇഞ്ചിന്റെ ടയേഴ്സ് ആണ് വരുന്നത്. ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. പിന്നെ നമുക്ക് ഇതൊരു സബ് ഫോർ മീറ്റർ വാഹനമാണ്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് നൂറ്റി എഴുപത്തി മൂന്ന് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. ഒരു സെഡാനെ സംബന്ധിച്ചിട്ട് അത് അത് ഒരു നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ആണെങ്കിലും നമ്മുടെ ഇന്ത്യൻ റോഡുകളെ സംബന്ധിച്ചിട്ട്, പ്രത്യേകിച്ച് ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് ഇത്തിരി കുറവാണ്, ഇത്തിരി കൂടെ ഒക്കെ ആവാം. പിന്നെ നമുക്ക് ഡോർ ഹാൻഡിലേക്ക് വരുമ്പോൾ ക്രോമിയത്തിന്റെ ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു. പിന്നെ റിക്വസ്റ്റ് സെൻസറിന്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു ക്യാരക്ടർ ലൈനൊക്കെ നമുക്ക് ഇങ്ങനെ പോകുന്നുണ്ട്, അതിൽ നന്നായിട്ട്. പിന്നെ ഇവിടെ കോട്ടൺ ഗ്ലാസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബി പില്ലറൊക്കെ നമുക്ക് ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് മിററിലേക്ക് വരുമ്പോൾ ഓട്ടോ ഫോൾഡ് മിററാണ് വരുന്നത്. ബോഡി കളറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഫിനിഷിംഗ് പോകുന്നുണ്ട്. ഇവിടെ ഇൻഡിക്കേറ്റേഴ്സ്, ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഇതിനകത്ത് അവൈലബിൾ അല്ല. പക്ഷെ ഇവിടെ ഒരു ക്യാമറ വരുന്നുണ്ട്. അത് നമുക്ക് ഏഹ്, ഈ ഇടത്തെ ഭാഗത്തുള്ള ലൈൻ, അതുപോലെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് മോണിറ്ററിൽ കാണിക്കുന്ന ഒരു ക്യാമറയാണ് വരുന്നത്. നമുക്ക് ഉള്ളിലേക്ക് കയറുമ്പോൾ കാണിച്ചു തരാം. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ എടുത്ത് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഏഹ് നമുക്കിവിടെ വീലാർച്ച് കാര്യങ്ങൾ അങ്ങനെയൊന്നും വരുന്നില്ല. പക്ഷേ വീലാർച്ചിന്റെ ഒരു ഡിസൈൻ അങ്ങനെ പോകുന്നുണ്ട്. അത് ഡോറിലേക്കൊക്കെ ചേർന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് എഴുതി വെച്ചിരിക്കുന്നത് ഇത് ഡീലർഷിപ്പിലെ വാഹനമായതിന്റെ പേരിലാണ് ഹോണ്ട ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് എന്ന് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ റിയറിലേക്ക് വരുമ്പോൾ ഹോണ്ട സിറ്റിയുടെ ഒരു സാമ്യമൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഏഹ് ഇത് അമേസ് തന്നെയാണ്. അതിനുവേണ്ടി ഇവിടെ അമേസ് എന്ന ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഹോണ്ടയുടെ ലോഗോ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ഇവരുടെ വിശ്വവിഖ്യാതമായ എഞ്ചിൻ ഐവിടെക് എന്ന ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. പിന്നെ നല്ല ഭംഗിയുള്ള ഒരു ഇൻഡിക്കേറ്റേഴ്സ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ടൈൽ ഗേറ്റും അതിനോട് ചേർന്ന് നിൽക്കുന്ന തരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബോഡിയിലേക്ക് നല്ലവണ്ണം കയറി നിൽക്കുന്നുണ്ട്. ഏകദേശം ഒരടിയോളം ഏകദേശം കയറി നിൽക്കുന്നുണ്ട് ബോഡിയിലേക്ക്. അതെന്തായാലും നമുക്ക് വശങ്ങളിൽ നോക്കുമ്പോൾ നല്ല ഒരു ഭംഗി തോന്നും. അതുപോലെ തന്നെ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നു. പിന്നെ റിവേഴ്സ് ക്യാമറ ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല, ഇവിടെ നമുക്ക് നോക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. സ്കിഡ് പ്ലേറ്റ് പോലെ സാധനമൊന്നുമില്ല. നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ സ്വിച്ച് ഞെക്കി ഇങ്ങനെ പൊക്കോളും. ഇതിൽ പ്രധാന കാര്യം ഇൻസുലേഷനൊക്കെ കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഏർ നല്ല നീറ്റാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ കാണുമ്പോൾ. പിന്നെ സാധാരണ സെഡാനുകളൊക്കെ നമുക്ക് ഒരു കുഴിയിലേക്ക് സാധനം ഇറക്കി വെക്കുന്ന ഒരു ഫീലാണ് കിട്ടാറ്. ഇതും അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. നാനൂറ്റി പതിനാറ് ലിറ്ററാണ് ഇതിന്റെ ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. പിന്നെ സ്റ്റെപ്പിൻ ടയറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡിഫോഗർ വരുന്നുണ്ട്, ബ്രേക്ക് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ വാഹനങ്ങളൊന്നും നമുക്ക് റിയർ വൈപ്പർ ഉണ്ടായിരിക്കുന്നില്ല. പക്ഷേ ഇവിടെ shark fin antenna G P S connected ആണ്, അതങ്ങനെ കൊടുത്തിരിക്കുന്നു. കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ ഇതിന്റെ ബാക്ക് വശം. സിറ്റിയായിട്ട് സാമ്യമുണ്ട് ഇതിന്റെ ബാക്ക് വശം. മുൻവശം എലിവേറ്റുമായിട്ട് സാമ്യമുണ്ട്. ഒരേ കുടുംബത്തിൽ നിന്ന് വരുന്ന വാഹനങ്ങളാണല്ലോ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു സാമ്യം ഉണ്ടായിരിക്കണല്ലോ. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം, ഹോണ്ടയ്ക്ക് നിലവിൽ മൂന്ന് വാഹനങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലുള്ളത്. ഒന്ന് എലിവേറ്റ്, ഒന്ന് സിറ്റി, ഒന്ന് അമേസ്. പിന്നെ ഇവർക്ക് ഒരുപാട് അങ്ങനെ വലിച്ചു വാരി കച്ചവടം ചെയ്യുന്ന ആഗ്രഹമുള്ള ആൾക്കാരല്ല എന്നാണ് എനിക്ക് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ഇവരുടെ വാഹനങ്ങൾ എടുക്കുന്നവർ ഒരു പ്രത്യേകതരം ഒരു കാറ്റഗറി പെടുന്ന ആൾക്കാരായിരിക്കും. അവർ ആ വാഹനം എടുക്കുക തന്നെ ചെയ്യും. അത് ഹോണ്ട വണ്ടി ഇറക്കിയോ ഇറക്കിയോ എന്ന് അന്വേഷിച്ച് തന്നെയാണ് അവർ വാഹനം എടുക്കുക. മറ്റുള്ള വാഹനങ്ങൾ, വാഹന കമ്പനികൾ ഒരുപാട് വാഹനങ്ങൾ ഇറക്കുമ്പോൾ ഇവർ ലിമിറ്റഡ് എഡിഷൻ ഇറക്കാറുള്ളൂ. പക്ഷേ ഇവർ ഇറക്കുന്ന വാഹനങ്ങൾ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളായിരിക്കും. എന്തെങ്കിലുമൊക്കെ പുതിയൊരു ഫീച്ചേഴ്സ് ഇവർ എപ്പോഴും കൊണ്ടുവരാറുണ്ട്. അങ്ങനത്തെ രണ്ട് മൂന്ന് ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഇതിനകത്ത് ഉണ്ട്.
അമേസിന്റെ ഡ്രൈവിംഗ് സീറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. സീറ്റൊക്കെ നല്ല നിലവാരമുള്ള സീറ്റാണ്. പിന്നെ നമുക്ക് ഈ ഡാഷ്ബോർഡിൽ കാണുന്ന ഈ ഡിസൈനൊക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. ഈ കാണുന്ന ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ കളേഴ്സും ഒക്കെ നല്ല ഭംഗിയുണ്ടെങ്കിലും നമുക്ക് ഈ പ്ലാസ്റ്റിക് കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ളതാക്കാമായിരുന്നു എനിക്ക് തോന്നി. പക്ഷെ നമുക്ക് ഇതിന്റെ പ്രൈസ് ചിന്തിക്കുമ്പോൾ അത് അത്ര മോശമല്ല എന്ന് തോന്നുകയും ചെയ്യും. ഇവിടെ ഒരു ഗ്ലോ ബോക്സ് കൊടുത്തിരിക്കുന്നു. സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ പവർ അസിസ്റ്റഡ് സ്റ്റിയറിംഗ് വീലാണ്. നമുക്ക് ഹോണ്ടയുടെ ലോഗോ, എയർ ബാഗ്, അതുപോലെ തന്നെ ഇതാണ് നമുക്ക് ഇതിന്റെ ഹോൺ വരുന്നത്. പിന്നെ ക്രൂസ് കൺട്രോളിന് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ വോളിയം ബട്ടൺസ് കാര്യങ്ങൾ, സോഴ്സ്, വയർലെസ് ഫോണിന്റെ സംഭവങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. നമുക്കിത് C V T gear box ആണെങ്കിൽ, ഏഹ് അതായത് ഓട്ടോമാറ്റിക് വാഹനമാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് പാഡൽ ഷിഫ്റ്റേഴ്സ് ഇവിടെ വരും. ഇത് മാനുവലാണ്. പിന്നെ നമുക്ക് വൈപ്പറിന്റെയും ഹെഡ്ലാമ്പിന്റെ ഒക്കെ ലിവേഴ്സ് ഒക്കെ ലിവറൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് കൊടുത്തിരിക്കുന്നു. അതിലൊരു ചുവന്ന ലൈറ്റ് ഇങ്ങനെ കത്തി നിൽക്കുന്നുണ്ട്. അതെന്തായാലും നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ എ സിയുടെ വെന്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ നമുക്ക് ഇ എസ് പി സ്വിച്ച് കൊടുത്തിരിക്കുന്നു. ഡമ്മി സ്വിച്ചുകൾ, ഹെഡ്ലൈറ്റിന്റെ അഡ്ജസ്റ്റ്മെന്റ് സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നു. ഈ എ സി വെന്റും കാര്യങ്ങളൊക്കെ നല്ലതാണ്, നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഏഹ് ഇവിടെ സ്റ്റിയറിംഗ് വീലായാലും നമുക്ക് ഇവിടെ ഒരു സിൽവർ ഫിനിഷിങ് അങ്ങനെ വരുന്നുണ്ട്. പിന്നെ നമുക്കിത് കുറച്ച് വണ്ണം കുറച്ചിട്ട് ഇതിനകത്ത് ലെതർ റാപ്പ് കൊടുത്തിരുന്നാൽ നന്നായിരുന്നു എനിക്ക് തോന്നി.
നമ്മുടെ സ്വിച്ച് വരുന്നത് ഇത് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് നേരെ ദേ ഇപ്പുറത്ത് സ്ക്രീൻ വരും, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ആ ക്യാമറ കൊണ്ടുള്ള ഗുണം.
മാനുവൽ ഗിയർ ബോക്സിന്റെ lever five speed gear box ആണ് വരുന്നത്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഏഹ് ഇവിടെ ഒരു ബീജ് കളർ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഫോൺ ഇട്ടേക്കാൻ പറ്റില്ല, ഇതുപോലത്തെ എന്തെങ്കിലും കാർഡ് പേപ്പേഴ്സ് ഒക്കെ ഇട്ട് വെക്കാം. പിന്നെ നമുക്കിവിടെ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. പിന്നെ ഗ്ലോ ബോക്സ്, ആംറസ്റ്റ് ഒന്നും അവൈലബിൾ അല്ല ഇവിടെ. ഏഹ് ഇത് ഇതുപോലെയുള്ള പേഴ്സ് എന്തെങ്കിലും ഇട്ട് വെക്കാം. ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക് എ സി ക്ലൈമറ്റ് കൺട്രോളിന്റെ സ്വിച്ചുകളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഗ്ലാസ് ഒക്കെ കാണാൻ നല്ല രസമുണ്ട് കാണാനായിട്ട്, കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇവിടെ വയർലെസ് ഫോണിന്റെ ഒരു ചാർജിങ് പാഡ് വരുന്നുണ്ട്. ഏഹ് ഇവിടെ ഒരു ഏഹ് പന്ത്രണ്ട് വോൾട്ടിന്റെ സോക്കറ്റ്, ഇവിടെ നമുക്ക് സി ടൈപ്പ് ഒക്കെ യു എസ് ബി പോർട്ടൊക്കെ കുത്താനുള്ള സംവിധാനം. ഇവിടെ നമുക്ക് വയർലെസ് ഫോണിന്റെ ചാർജിങ്ങിന്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, ഓൺ ഓഫും ചെയ്യാം. അതൊരു നല്ലൊരു ഫംഗ്ഷൻ ആയിട്ട് തോന്നി. ചിലപ്പോൾ ഇനി എല്ലാ വാഹനങ്ങളും അത് കാണാം. അപ്പോൾ നമുക്ക് വെറുതെ ഫോൺ ഇട്ട് വെച്ചാലും നമുക്കിവിടെ ഏഹ് കുഴപ്പമൊന്നുമില്ല, ഓവർ ഹീറ്റ് ആവുന്നില്ല. പിന്നെ നമുക്ക് സ്ക്രീനിലേക്ക് വരുമ്പോൾ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എല്ലാ സംവിധാനങ്ങളുള്ള ഒരു എട്ട് ഇഞ്ചിന്റെ ഫ്ലോട്ടിംഗ് അഡ്വാൻസ്ഡ് എച്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. നമുക്ക് സിക്സ് സ്പീക്കേഴ്സ് ആണ് ഇതിന് അവൈലബിൾ ആയിട്ട് വരുന്നത്. പിന്നെ ഇതിനകത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ഫിസിക്കൽ സ്വിച്ചുകൾ ഉണ്ടല്ലേ, ഇതിപ്പോ ആഹ് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ എവിടെ കാണാനില്ല ഒരു വണ്ടിയിലും. അപ്പോൾ ഈ സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നത് കുറച്ചുകൂടെ കൈകാര്യം ചെയ്യുക. മൈക്കിന്റെ ഹോള് കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് ഇവിടെ വരുന്നുണ്ട്. അതൊരു പ്രത്യേകിച്ച് ഇതിനെ കുറിച്ച് പറയുന്നില്ല. നമുക്കിനി മീറ്ററിലേക്ക് വരുമ്പോൾ ഏഴ് ഇഞ്ചിന്റെ H D full colour T F D multi information meter ആണ് നമുക്കിതിനകത്ത് വരുന്നത്. നമുക്ക് ഇവിടെ കണ്ടില്ലേ, ഇതിന്റെ ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനും ഒരു ബൾബ് കണ്ട വന്നു, ചിഹ്നം വന്നു. അപ്പോൾ ബ്രൈറ്റ്നസ് കൂട്ടാനും കുറയ്ക്കാനുള്ള ഒരു സ്വിച്ച് വന്നിരിക്കുന്നത്. നല്ല കളർഫുൾ ആണ് ഇത്, രാത്രി കാണുമ്പോൾ നല്ല മനോഹരമായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഈ ടി എഫ് ടി മീറ്റർ ഏഴ് ഇഞ്ചും ഇത് എട്ട് ഇഞ്ചിന്റെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഡോർ പാഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഡോർ പാഡിൽ ഇത് ഇവിടെ ട്യൂട്ടർ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് മിറർ എന്താ ക്ലോസ് ചെയ്യാവുന്ന ഒരു സംഭവം, സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ ക്ലോസ് ആയി. എന്നതിൽ കണ്ടില്ലേ ക്യാമറ കണ്ട അതിനകത്ത് കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് വൺ ടച്ച് ആണ് ഈ മിറർ വരുന്നത്. എല്ലാ ഡോർ ഗ്ലാസ് നമുക്ക് വരുന്നത് കണ്ടില്ലേ, കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തുള്ള ഈ ഡിസൈനൊക്കെ വലിയ തരക്കേടില്ല. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് സ്പീക്കർ, ആറ് സ്പീക്കർ നല്ല സ്പീക്കർ ഇവിടെ വരുന്നു. ഇവിടെ നമുക്ക് ബോട്ടിൽ ഹോൾഡർ, ഇവിടെ പേപ്പർ ഹോൾഡർ, പിന്നെ ഇവിടെ ചെറിയൊരു സ്റ്റിച്ചിങ് ഒക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതൊക്കെ നോർമൽ സ്വിച്ചേഴ്സ് ആണ്. ഇതിൽ പ്രത്യേകിച്ച് ഫിനിഷിംഗ് ഒന്നും വലിയതായിട്ട് കൊടുത്തിട്ടില്ല. കുഴപ്പമില്ല, തരക്കേടില്ലാത്തൊരു ഡോർ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പിന്റെ അവിടുത്തെ ഒരു റെഡ് ലൈറ്റിന്റെ കാര്യം പറഞ്ഞില്ലേ, ഏ കണ്ടില്ലേ റെഡ് ലൈറ്റ് അതങ്ങനെ കത്തി കിടക്കും. കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ മിറർ വരുന്നു, നോർമൽ മിറേഴ്സ് ആണ്. ഇവിടെ നമുക്ക് ലൈറ്റ് വരുന്നു. പിന്നെ നമുക്ക് ഇവിടെ പിടിച്ചിരിക്കാനുള്ള ഹാൻഡിൽ, പിന്നെ നമുക്ക് റിയറിലേക്കും സെന്ററിലേക്കുമായിട്ട് ഒരു ലൈറ്റ് ഇവിടെ അങ്ങനെ കൊടുത്തിരിക്കുന്നു. കൊള്ളാം, നല്ല രസമുണ്ട് മൊത്തത്തിൽ. പിന്നെ നമുക്ക് ആ ഡോർ പാഡിലേക്ക് വരുമ്പോഴും അവിടെ ഒരു ട്യൂട്ടർ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ലിവർ സിൽവർ ഫിനിഷിങ്ങിൽ, ഇവിടെ ഒരു ബേജ് കളറിലുള്ള ഡോർ പാഡ്, ഇവിടെയും ഒരു സ്റ്റിച്ചിങ് അങ്ങനെ പോകുന്നുണ്ട്. അവിടെ നമുക്ക് bottle holder, speaker, paper holders അങ്ങനെ കൊടുത്തിട്ട് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സീറ്റിലേക്ക് വരുമ്പോൾ സീറ്റിന്റെ ഹെഡ് റെസ്റ്റ് നല്ല മനോഹരമാണ്, അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിന്റെ ഈ ഷോൾഡറൊക്കെ നമ്മൾ ഹഗ് തരത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെ കണ്ടില്ലേ ബോൾസേഴ്സ് ഒക്കെ നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ചാവി വരുന്നത് ഇതാണ് ഇതിന്റെ വരുന്നത്. നമുക്ക് ഡിക്ക് ഓപ്പൺ ചെയ്യാം, ലോക്ക് അൺലോക്ക്. നമുക്കിത് ടോപ്പ് എൻഡ് വരുന്നുണ്ട്. അതായത് നമുക്ക് സി വി ടിയിലാണെങ്കിൽ എക്സ്ട്രാ ഇവിടെ സ്വിച്ചും കൂടെ വരും. അതിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാവുന്ന ഓപ്ഷൻ ഉണ്ട്. ഇത് നമുക്ക് മാനുവൽ ഗിയർ ബോക്സ് ആണ്. അതിന്റെ പേരിൽ ആ ഒരു സ്വിച്ച് ഇതിൽ മിസ്സിംഗ് ആണ്. വണ്ടി അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനും സാധിക്കില്ല. അപ്പോൾ ഇനി റിയർ സീറ്റിലേക്ക് വരുമ്പോൾ ഞാനിപ്പോൾ നേരത്തെ ഇരുന്ന പൊസിഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് എന്റെ നീളത്തിലുള്ള, ഞാൻ അഞ്ചേഴ് നീളമുണ്ട്, എന്റെ നീളത്തിലുള്ള പൊസിഷൻ ഞാൻ ഇട്ടിരുന്നത്. എന്നിട്ടും ഇത്രയും സ്പേസും കൂടെ ലെഗ് സ്പേസും കൂടെ കിട്ടുന്നുണ്ട്. ഇവിടെ എ സി വെന്റ് വരുന്നുണ്ട്. നമുക്ക് ഇതിനകത്തെ മുന്നത്തെ അമേസിൽ എ സി വെന്റ് റിയറിൽ വന്നിരുന്നില്ല. ഇവിടെ എ സി വെന്റ് കൊടുത്തിരിക്കുന്നു. ഒരു സെഡാനെ സംബന്ധിച്ചിട്ട് ഇവിടെ എ സി വെന്റ് ഇല്ലെങ്കിലും നല്ല കൂളിംഗ് കിട്ടും. ഫ്രണ്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ലല്ലോ, കൂളിംഗ് കിട്ടുമെങ്കിലും ഇവിടെ വീണ്ടും എ സി വെന്റ് കൊടുത്ത് നന്നായിട്ടുണ്ട്. അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് ഇവിടെ ഫോൺ ചാർജ് ചെയ്യാനുള്ള ഒരു സോക്കറ്റ് കൊടുത്തിരിക്കുന്നു. ഫോൺ വെക്കാന്നുള്ള സംവിധാനം കൊടുത്തില്ല, അങ്ങ് അപ്പുറത്ത് വേണേൽ വെക്കാം. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ പേഴ്സ് കൊടുത്തിരിക്കുന്നു. മൂന്ന് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ആം റെസ്റ്റ് വരുന്നുണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. സുഖമായിട്ട് രണ്ടുപേരൊക്കെ ആണെങ്കിൽ കൈവച്ച് സഞ്ചരിക്കാം. തൈ സപ്പോർട്ട് നല്ലോണം കൊടുത്തിരിക്കുന്നു. മുന്നിലത്തേക്കാളും ബാക്കിൽ തൈ സപ്പോർട്ട് കൂടുതലാണ്. പിന്നെ നമുക്ക് ഡോറിൽ പ്രത്യേകിച്ച് അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിവിടെ വിൻഡോന്റെ സ്വിച്ച്, പിന്നെ സിൽവർ ഫിനിഷിങ്ങിന്റെ ഒരു ലിവർ, ഹാൻഡിൽ, പിന്നെ ബോട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ റൂഫിൽ ലൈറ്റ് കാര്യങ്ങൾ. സുഖമായിട്ട് മൂന്നോ നാല് പേർക്ക് സുഖമായിട്ടിരുന്ന് പോകാം. സെഡാനാണ്, ചെറിയൊരു ഹൈറ്റ് ഉള്ളൂ. ഹൈറ്റ് ഉണ്ടെങ്കിലും എന്തായാലും മൂന്നോ നാല് പേരൊക്കെ സുഖമായിട്ട് ഇരുന്നിട്ട് പോവാം. എഞ്ചിനിലേക്ക് വരുമ്പോൾ ഈ എഞ്ചിൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെങ്കിലും ഒന്ന് പറയാം. ആഹ് ഇത് നമുക്ക് one point two litre petrol എഞ്ചിനാണ് വരുന്നത്. അതുപോലെ തന്നെ തൊണ്ണൂറ് പി എസ് പവറാണ്, നൂറ്റിപ്പത്ത് എൻ എം ടോർക്കാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. നമുക്ക് ഏകദേശം ഒരു പത്തൊമ്പത് പോയിന്റ് നാല് ആറാണ് ഇതിന്റെ മൈലേജ് കമ്പനി പറയുന്നത്. എന്തായാലും നല്ല രീതിയിലൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും മൈലേജ് ഒക്കെ ഏകദേശം അതിന്റെ അടുത്ത് കിട്ടും. പിന്നെ ഇപ്പൊ എല്ലാ വാഹന കമ്പനികളും അല്ലെങ്കിൽ ഒരുവിധം എല്ലാവരും ത്രീ സിലിണ്ടറിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഹോണ്ട ഇപ്പോഴും ഫോർ സിലിണ്ടറിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല എഞ്ചിൻ പെർഫോമൻസും നല്ല ഒരു ഏഹ്, മികച്ച ഒരു എഞ്ചിൻ സെറ്റപ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സൗണ്ടാണ് ഇതിന് സൈലൻസറിൽ നിന്ന് വരുന്നത്. അതായത് നമ്മൾ സ്പോർട്സ് മോഡൊക്കെ ഇട്ടിട്ട് ഒരു വാഹനം ഓടിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കിട്ടുക. നല്ലൊരു ഇനീഷ്യൽ പിക്കപ്പ് തന്നെയാണ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ വൺ പോയിൻറ്റ് ടു ലിറ്ററിൻ്റെ ഈ വിശ്വവിഖ്യാതമായ ഈ ഐവിടെക് എഞ്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു മികച്ച ഒരു പെർഫോമൻസാണ്. അതായത് നല്ലൊരു ഏഹ്, യാത്ര സുഖം തന്നെയാണ്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ഹരം കിട്ടുന്ന ഒരു എൻജിൻ സെറ്റപ്പ് തന്നെയാണ് ഈ ഒരു അമേസിൽ വന്നിരിക്കുന്നത്. നമുക്കിതിനകത്ത് one point two litre i V tech engine, അതായത് തൊണ്ണൂറ് പി എസ് പവറും നൂറ്റിപ്പത്ത് എൻ എം ടോർക്കാണ് വരുന്നത്. നമുക്കിത് ഒരു മൈക്രോ എസ് യു വി ആണ് ഇത് ഓടി വരുന്നത് നമുക്ക് തോന്നും പുറത്തുനിന്ന് കാണുമ്പോൾ. പക്ഷേ സെഡാൻ്റെ എല്ലാ ഗുണഗണങ്ങളോടും കൂടിയാണ് ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷനായാലും അതുപോലെ സസ്പെൻഷനായാലും എല്ലാം കൊണ്ടും. പിന്നെ ബോഡി റോളിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ. ബോഡി റോൾ ഒട്ടും തന്നെ ഇല്ലാത്തൊരു വാഹനമാണ് ഈ അമേസ്. പ്രത്യേകിച്ച് സെഡാനിലൊന്നും അധികം ബോഡി റോളൊന്നും കാണില്ല. നല്ലൊരു മികച്ച സസ്പെൻഷൻ, നല്ലൊരു യാത്രാസുഖം കിട്ടുന്ന ഒരു വാഹനം ഏഹ്, തന്നെയാണ് ഈ അമേസ് എന്ന വാഹനം. പിന്നെ ഇതിൻ്റെ ബ്രേക്കിംഗ് ആയാലും നല്ല മികച്ചൊരു ബ്രേക്കിംഗ് പെർഫോമൻസ് തന്നെയാണ്. പിന്നെ നമുക്ക് സേഫ്റ്റിക്ക് വരുമ്പോൾ ആറ് എയർ ബാഗ് എല്ലാ വേരിയൻറ്റിലും കൊടുക്കുന്നത്, അതായത് ബേസ് മോഡൽ മുതൽ എല്ലാ വേരിയൻറ്റിലും ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഏഹ്, ഇതിനകത്ത് അഡാ അഡാസ് ലെവൽ ടു ആണ് വരുന്നത്. അതായത് lane keep assist system, road departure mitigation system, collision mitigation system, auto high beam, A B S, adaptive cruise control, vehicle stability assist, അതുപോലെ തന്നെ ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ്. പിന്നെ നമുക്ക് നാൽപ്പത്തി ആറ് ശതമാനം ഹൈ ടെൻസൈൽ സ്റ്റീലാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് പിന്നെ ഫോൺ, അതുപോലെ തന്നെ സ്മാർട്ട് വാച്ചൊക്കെ നമുക്ക് ഇതിൽ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഇതിൽ കൊടുത്തിരിക്കുന്നു. എന്തുകൊണ്ടും മികച്ച ഒരു സേഫ്റ്റി സെറ്റപ്പ് തന്നെയാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് എയർ പ്യൂരിഫയർ ഫിൽറ്ററിങ് ഇതിനകത്ത് വരുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയതാണ് ഇൻറ്റീരിയറിൽ കയറിയപ്പോൾ. ഇത് ആറ് കളറിൽ അവൈലബിൾ ആണ്. അതായത് റെഡ്, ബ്ലൂ, ബ്ലൂ ആണ് നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗ്രേ, സിൽവർ, ബ്രൗൺ, വൈറ്റ്. അപ്പോൾ ഇത് നമ്മൾ മാനുവലാണ്. ഇതിൻ്റെ സി വി ടി ഗിയർ ബോക്സുള്ള വാഹനം നമുക്ക് പിന്നീട് ഒരു ദിവസം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് എട്ട് ലക്ഷം രൂപ താഴെയാണ് പ്രൈസ് നമുക്ക് ബേസ് മോഡലിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് ആരംഭിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് വാഹനം റിവ്യൂ ചെയ്യാൻ നിൽക്കുന്നത് തൃശ്ശൂർ മണ്ണുത്തിയിലുള്ള വിഷൻ ഹോണ്ടയിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വണ്ടി വിശേഷമായിട്ട് മറ്റൊരു ദിവസം കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.